മോഹൻലാൽ എങ്ങനെ മലയാള സിനിമയിലെ സൂപ്പർ താരമായി മാറി? മോഹൻലാലിനെ മലയാള സിനിമയിലെ താരരാജാവാക്കി മാറ്റിയത് ആ സിനിമയാണ്. mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഇന്നും ആർക്കും പകരം വെക്കാൻ സാധിക്കാത്ത നിലയിൽ മലയാള സിനിമയിൽ പടർന്നു പന്തലിച്ച രണ്ട് താരങ്ങൾ, അത് മമ്മൂട്ടിയും മോഹൻലാലുമല്ലാതെ മറ്റാരുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സിനിമയിൽ വന്ന രണ്ടുപേരും മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും അഭിനയിച്ചു കഴിഞ്ഞു. അറുപതും എഴുപതും പിന്നിട്ടിട്ടും യൂത്തിനൊപ്പം പിടിച്ചു നിൽക്കുന്ന മുതിർന്ന താരങ്ങൾ പ്രേക്ഷകരെ ഹരം കൊള്ളിക്കുന്ന സ്ക്രിപ്റ്റുകളിൽ നായകന്മാരായി നിറഞ്ഞു നിൽക്കുന്നു. ഒരിക്കൽ മമ്മൂട്ടി വേണ്ടെന്ന് വെച്ച സിനിമയിൽ നായകനായത് നടൻ മോഹൻലാലായിരുന്നു. ആ ചിത്രം അദ്ദേഹത്തിന്റെ തലവര മാറ്റിമറിക്കുന്നതായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലായിരുന്നു മോഹൻലാൽ സൂപ്പർ താരമായി മാറിയത്. കൃത്യം നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തൊട്ടടുത്ത വർഷം മമ്മൂട്ടി മെഗാതാരമായി മാറി. രണ്ടുപേരെയും സൂപ്പർ താരങ്ങളാക്കി മാറ്റിയത് ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥകളായിരുന്നു. രണ്ടുപേരുമായും ഡെന്നിസ് ജോസഫിന് ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്നു. ആദ്യ ചിത്രമായ ഈറൻ സന്ധ്യയിൽ നായകനായ മമ്മൂട്ടിയുമായി ഡെന്നിസിന് അടുപ്പക്കൂടുതലുണ്ടായിരുന്നു. നിറക്കൂട്ട്, സായം സന്ധ്യ, ശ്യാമ, ന്യായവിധി, പ്രണാമം പോലുള്ള മമ്മൂട്ടി ചിത്രങ്ങളുടെ രചയിതാവായിരുന്നു ഡെന്നിസ്. പക്ഷേ തമ്പി കണ്ണന്താനവുമായി ഡെന്നിസ് ഒത്തുചേർന്നതും ആ സിനിമയിൽ നിന്നും മമ്മൂട്ടി പിൻവാങ്ങി. മമ്മൂട്ടി ചിത്രം ആ നേരം അല്പദൂരം പരാജയപ്പെട്ടതിന്റെ ഇടയിലായിരുന്നു തമ്പി. പ്രതിനായകനെ നായകസ്ഥാനത്ത് നിർത്തുന്ന തിരക്കഥയായിരുന്നു ഡെന്നിസിൻ്റേത്. മനസ്സിൽ കണ്ടത് മമ്മൂട്ടിയെ. എന്നാൽ ആ നേരം അല്പദൂരം പരാജയമായതിനാൽ തമ്പിക്കൊപ്പം പ്രവർത്തിക്കാൻ മമ്മൂട്ടി വിസമ്മതിച്ചു. ഒടുവിൽ മോഹൻലാലിന്റെ ഒപ്പം ആ ചിത്രം ചെയ്യാൻ തമ്പി തയ്യാറായി. കഥ പോലും കേൾക്കാതെ മോഹൻലാൽ സമ്മതം മൂളി. ആ സിനിമയുടെ പേര് rahavintemakan. അഞ്ചാറ് ദിവസത്തിനുള്ളിൽ ഡെന്നിസ് ജോസഫ് സ്ക്രിപ്റ്റ് പൂർത്തിയാക്കി. തന്റെ കാർ വിറ്റും ചില വസ്തുവകകൾ പണയപ്പെടുത്തിയും തമ്പി സിനിമ നിർമ്മിച്ചു. വിൻസെന്റ് ഗോമസ് എന്ന നായക വില്ലനെ മോഹൻലാൽ അവതരിപ്പിച്ചപ്പോൾ രണ്ടാമത്തെ നായക വില്ലനായി രതീഷ് എത്തി. Home minister C K Krishnadas എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. നായികയായ നാൻസി വക്കീലിന്റെ വേഷവും അത്ര തന്നെ പ്രധാനമായിരുന്നു. അതിനായി തമ്പി കണ്ടെത്തിയത് നടി അംബികയെ. അന്ന് തെന്നിന്ത്യൻ സിനിമയിൽ മോഹൻലാലിനേക്കാൾ വലിയ താരമായിരുന്നു അംബിക. അവർ കമലഹാസൻ, രജനീകാന്ത് എന്നിവരുടെ നായികയായിരുന്നു. മലയാളം, കന്നഡ, തെലുങ്ക് സിനിമകളിലും അംബിക നായികയായി. മകൾക്ക് ഒന്നേകാൽ ലക്ഷം രൂപ പ്രതിഫലം വേണമെന്ന് അവരുടെ അമ്മ നിബന്ധന വെച്ചു. ഷൂട്ടിംഗ് തുടങ്ങിയതും തനിക്ക് ഒരു ലക്ഷം മതിയെന്ന് അംബിക തമ്പിയെ അറിയിച്ചു. സാമ്പത്തിക പ്രയാസം നേരിട്ടിരുന്ന തമ്പിക്ക് അതൊരു ആശ്വാസമായി. മോഹൻലാലിന് ഒരു ലക്ഷം രൂപയും പ്രതിഫലം നൽകി. മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് ചിത്രീകരണം പൂർത്തിയായി. എന്നാൽ ആദ്യ ഷോ കഴിഞ്ഞതും rahavintemakan മികച്ച പ്രതികരണം നേടാൻ തുടങ്ങി. ഒരു ചിത്രം പരാജയപ്പെട്ടു നിന്ന തമ്പിക്ക് ചലച്ചിത്ര ലോകത്ത് ഈ സിനിമ തിരിച്ചുവരവിന് കാരണമായി. മൊത്തം നാൽപ്പത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം അക്കാലത്ത് ചെറിയ ടിക്കറ്റ് നിരക്ക് വെച്ചിട്ട് പോലും ബോക്സ് ഓഫീസിൽ എൺപത് എൺപത്തിയഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്തു. rahavintemakan മറ്റനവധി ഭാഷകളിൽ റീമേക്ക് ചെയ്യുകയുമുണ്ടായി. ഈ ഒരു ഒറ്റ സിനിമ കൊണ്ട് മോഹൻലാൽ മലയാള സിനിമയിലെ താരരാജാവായി മാറി. മോഹൻലാലിനെ സൂപ്പർ താരമാക്കി മാറ്റിയ rahavintemakan എന്ന സിനിമയിലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് ഏതാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നതിനെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഹൈപ്പ് ചെയ്യാൻ അറിയാമോ? എങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് കൂടി ചെയ്യുക.